ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ സംസ്ഥാന പ്രേഷിത കലോത്സവം സർഗപ്രഭ രണ്ടായിരത്തി ഇരുപത്തഞ്ച് kidangoor saint Mary's higher secondary സ്കൂളിൽ നടന്നു. കോട്ടയം അതിരൂപതയുടെ ആതിഥേയത്വത്തിലാണ് പ്രേഷിത കലോത്സവം നടന്നത്. കേരളത്തിലെ സീറോ മലബാർ, സീറോ മലങ്കര, ലത്തീൻ സഭകളിലെ ചങ്ങനാശ്ശേരി, വിജയപുരം, കാഞ്ഞിരപ്പള്ളി, പാല, ഇടുക്കി, കോതമംഗലം, എറണാകുളം, കൊച്ചി, പാലക്കാട്, താമരശ്ശേരി, മാനന്തവാടി, തലശ്ശേരി, കോട്ടയം രൂപതകളിൽ നിന്നുള്ള എഴുന്നൂറ്റി അൻപതോളം മത്സരാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുത്തത്.
ഒത്തിരി സ്നേഹമേ നിൻ തിരുമുൻപിൽ ഇത്തിരി പൂവുമായി വന്നിടുന്നു.
മാമോദീസ സ്വീകരിച്ച് സഭാംഗങ്ങളാകുന്ന ക്രൈസ്തവന്റെ ജീവിതം ഒരു തീർത്ഥയാത്രയാണ് എന്ന് സൂചന നൽകുന്ന മേൽപ്പറഞ്ഞ വാക്കുകൾ യുവജന മതബോധന ഗ്രന്ഥമായ യുകാറ്റ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ചാൾസ് പെഗുയി എന്ന ഫ്രഞ്ച് കവിയുടേതാണ്. ഒരു വിശുദ്ധ സ്ഥലം ലക്ഷ്യമാക്കിയല്ലേ നാം എപ്പോഴും തീർത്ഥയാത്ര നടത്താറുള്ളത്?
kidangoor ഫൊറോന വികാരി ഫാദർ സ്റ്റാനി ഇടതിപ്പറമ്പിൽ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. സെന്റ് മേരീസ് സ്കൂളിലെ എട്ട് വേദികളിലാണ് മത്സരം നടന്നത്. വിവിധ കാറ്റഗറികളിലായി ലളിതഗാനം, പ്രസംഗം, മിഷൻ ക്വിസ്, ബൈബിൾ വായന തുടങ്ങിയ മത്സരങ്ങളാണ് നടന്നത്. വൈകിട്ട് നടന്ന സമ്മേളനത്തിൽ സി എം എൽ വാർഷികവും സമാപന സമ്മേളനവും കോട്ടയം അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു.
മിഷൻ ലീഗ് പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മാമോദീസായിൽ നമുക്ക് ദൈവം ഏൽപ്പിച്ചു തന്ന ഒരു ഉത്തരവാദിത്വം വിശ്വസ്തയോടെ നിർവഹിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. എന്താണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്? ദൈവരാജ്യത്തിന്റെ സന്ദേശവാഹകരാവുക, ദൈവരാജ്യ അനുഭവം ജീവിക്കുന്നവരും പങ്കുവയ്ക്കുന്നവരുമാവുക. ഇത് നമുക്കെല്ലാവർക്കും ലഭിച്ചിട്ടുള്ള ഒരു ദൗത്യമാണ്. ആ ദൗത്യത്തെ കൂടുതൽ ജ്വലിപ്പിക്കുവാനും അനുദിന ജീവിത സാഹചര്യങ്ങളിൽ പ്രതിഫലിപ്പിക്കുവാനും മിഷൻ ലീഗ് സംഘടന പ്രത്യേകമായിട്ട് പരിശ്രമിക്കുന്നു.
സി എം എൽ അതിരൂപത ഡയറക്ടർ ഫാദർ ജെഫിൻ ഒഴുങ്ങാലിൽ സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന ഡയറക്ടർ ഫാദർ ഷിജു ഐക്കരക്കാനായിൽ ആമുഖ പ്രസംഗം നടത്തി. സി എം എൽ സംസ്ഥാന പ്രസിഡന്റ് രഞ്ജിത്ത് മുതുപ്ലാക്കൽ അധ്യക്ഷനായിരുന്നു. അന്തർദേശീയ സെക്രട്ടറി ബിനോയ് പള്ളിപ്പറമ്പിൽ, ദേശീയ പ്രസിഡന്റ് സുജി പുല്ലുകാട്ട്, ജസ്റ്റിൻ വയലിൽ, കോട്ടയം അതിരൂപത പ്രസിഡന്റ് മാത്തുക്കുട്ടി സണ്ണി മൂലക്കാട്ട്, kidangoor മേഖലാ ഡയറക്ടർ ഫാദർ ബിബിൻ കണ്ടോത്ത്, തോമസ് സെബാസ്റ്റ്യൻ അടുപ്പുകല്ലിങ്ങൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. മികച്ച സി എം എൽ ശാഖയ്ക്കുള്ള പുരസ്കാരങ്ങൾ, മത്സര വിജയികൾക്കുള്ള പുരസ്കാരങ്ങൾ എന്നിവ ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് വിതരണം ചെയ്തു.